പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ വീണ്ടും പുകഴ്ത്തി ഡോക്ടർ shashi tharoor M P. പ്രധാനമന്ത്രിയുടെ പ്രവൃത്തിയും കാര്യശേഷിയും രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്നുവെന്നാണ് തരൂരിന്റെ പ്രശംസ. ഇംഗ്ലീഷ് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് തരൂരിന്റെ മോദി സ്തുതി വന്നിരിക്കുന്നത്. ആദിൽ പാലോട് നമുക്കൊപ്പമുണ്ട്. ആദിൽ പാലോട്, ദ ഹിന്ദുവിൽ ഒപ്പീനിയൻ പേജിൽ വന്നിരിക്കുന്ന ഈ ഒരു ലേഖനം, ആ ലേഖനം ഇപ്പോൾ പി എം ഒ ഇന്ത്യ എക്സിൽ പങ്കുവച്ചിരിക്കുകയാണ് അഞ്ചു മണിക്ക്. അപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാവുകയല്ലേ?
ഉറപ്പായും കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. കോൺഗ്രസുമായി നിരന്തരം കലഹിക്കുന്ന തരൂർ മോദി സ്തുതി ആവർത്തിക്കുകയാണ്. ഇപ്പോൾ റഷ്യയിലുള്ള തരൂർ പോകുന്നതിന് മുൻപ് ഹൈക്കമാൻഡുമായി, പ്രത്യേകിച്ച് എ I C C അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി എന്നിവരോട് കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരുന്നു. പക്ഷേ ആ കൂടിക്കാഴ്ചയ്ക്കൊക്കെ ഇനി പ്രസക്തിയുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ ഈ ലേഖനം കൂടി വരുമ്പോൾ ദ ഹിന്ദുവിൽ എഴുതിയ ലേഖനമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പിന്നീട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം ആ അനുഭവങ്ങൾ കൂടി വിശദീകരിച്ച് അതിന്റെ പ്രായോഗിക വശങ്ങൾ, അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ പ്രയോജനമൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള ലേഖനമാണ് എഴുതിയത് ദ ഹിന്ദുവിൽ. അതിലാണ് പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ചലനാത്മകത, കാര്യശേഷി അത് രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. പ്രധാനമന്ത്രിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിന്റെ പിന്തുണ കൂടുതലായി വേണം എന്നുകൂടി ലേഖനത്തിൽ എഴുതുകയാണ്. ഏതായാലും തരൂരിന്റെ ലേഖനം ഇപ്പോൾ സുജയ പറഞ്ഞതുപോലെ മിനിറ്റുകൾക്ക് മുൻപ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി പങ്കുവച്ചപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുകയാണ്. പക്ഷേ തരൂരിനെ പുറത്താക്കി ഒരു രക്തസാക്ഷി പരിവേഷം നൽകേണ്ടതില്ല എന്നൊരു നിലപാടാണ് കോൺഗ്രസിനുള്ളിൽ പ്രബലമായി തന്നെയുള്ളത്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്ക് അടക്കം ഉള്ളത്. അപ്പോഴും ചില ചോദ്യങ്ങൾ നേതാക്കൾ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസം കൂടി ആയിട്ടില്ല, കെ സി വേണുഗോപാൽ
അതായത് ആദിൽ പാലോട്, shashi tharoor ഇത്രയും കാലം നരേന്ദ്ര മോദിയെ കുറിച്ച് പറയുന്ന വാചകങ്ങൾ, അത് റെയ്സീന ഡയലോഗ് മുതൽ ഈ കഴിഞ്ഞ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെന്റ്സ്, അതൊക്കെ വരുമ്പോഴും bjp യുടെ ഏതെങ്കിലും നേതാക്കളൊക്കെ അതേക്കുറിച്ച് കമന്റ് ചെയ്ത് പോകുന്നതല്ലാതെ പ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രിയുടെ ഓഫീസോ അതേക്കുറിച്ച് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വിരുന്നിൽ അന്ന് നരേന്ദ്രമോദിയുമായി ഹസ്തദാനം ചെയ്ത് നിൽക്കുന്ന ശശി തരൂരിന്റെ ചിത്രമാണ് ആദ്യം പുറത്തുവിടുന്നത് പി എം ഒ ഓഫീസിൽ നിന്ന്. അതിനുശേഷം ഇപ്പോൾ ഇതാദ്യമായി പി എം ഒ തന്നെ ഇക്കാര്യം, അതായത് ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എഴുതിയ ലേഖനം പങ്കുവയ്ക്കുകയാണ്. ഇതിനു മുൻപ് ശശി തരൂർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഇത് കുറച്ചുകൂടി ശശി തരൂരിനെ ഞങ്ങൾ അക്നോളജ് ചെയ്യുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയമായുള്ള ഒരു നീക്കമായി കൂടി കാണേണ്ടതല്ലേ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസമാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ലക്ഷ്മണ രേഖ ലംഘിച്ചാൽ തരൂരിനെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത്. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇപ്പോൾ ഇതാ ലേഖനം എഴുതിയിരിക്കുന്നു വീണ്ടും മോദിയെ പുകഴ്ത്തിക്കൊണ്ട്. അതിനു മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിന്ദി ഭാഷാ വിവാദത്തിനിടെ പ്രധാനമന്ത്രി വിദേശത്ത് പോയി ഹിന്ദി സംസാരിക്കുന്നതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പഴയ അഭിമുഖത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. തരൂരിന് തുടർച്ചയായ പ്രശ്നങ്ങളുണ്ട്. അപ്പോഴൊക്കെയും സുജയ പറയുന്ന കാര്യം വളരെ പ്രധാനമാണ്. bjp നേതാക്കൾ, അതും രണ്ടാം നിര നേതാക്കളൊക്കെ എന്തെങ്കിലും പറയുന്നു, പ്രശംസിക്കുന്നു, തരൂരിനെ പിന്തുണച്ചു പോകുന്നു എന്നതൊഴിച്ചാൽ കാര്യമായൊരു പിന്തുണയോ ആ രൂപത്തിലുള്ളൊരു പ്രതികരണമോ പരസ്യമായി നമ്മൾ കണ്ടിരുന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അത് കൃത്യമായി തന്നെ പ- പങ്കുവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ലേഖനത്തിന്റെ ആദ്യ അതിന്റെ ആദ്യ ഭാഗം അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ ലേഖനം വായിക്കാൻ ആവശ്യപ്പെടുകയാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഏതായാലും ചിത്രം വ്യക്തമാണ്. ഇനി അടുത്ത ഘട്ടം തരൂരിന്റേത് എന്താണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായി നിൽക്കുന്നത്. Sujaya.
ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ കേന്ദ്ര സർക്കാരിന്റെ പോസ്റ്റർ ബോയ് ആയി doctor Shashi Tharoor M P മാറുകയാണോ? അതുകൊണ്ടാണോ പി എം ഒ ഈ ലേഖനം പങ്കുവച്ചത്? ഇതിനോട് കോൺഗ്രസിന്റെ മറുപടി എന്താണ്? കെ സി വേണുഗോപാൽ അടക്കമുള്ളവരുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഇനി എങ്ങനെയായിരിക്കും? കാരണം ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കൾ അല്ലെങ്കിൽ മന്ത്രിമാർ അങ്ങനെയുള്ള ഒരു പ്രതികരണം പോലെയല്ല ഇത്. പി എം ഒ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ശശി തരൂർ പറഞ്ഞ ലേഖനം അത് വലിയ സന്തോഷത്തോടു കൂടി പങ്കുവച്ചിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കാണുകയാണ്. അതിൽ തുടർന്ന് എന്തെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.